കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Kundannoor പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ KCYM സംഘടനയുടെയും തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡയറക്ടർ ഫാദർ സെബി കവലക്കാട്ട്, സിസ്റ്റർ ജെയ്സി എന്നിവർ നേതൃത്വം വഹിച്ചു. ക്യാമ്പിൽ പ്രസിഡന്റ് ക്രിസ്റ്റോ, വൈസ് പ്രസിഡന്റ് സാമുവൽ, KCYM അംഗങ്ങളായ സ്റ്റാൻലി, ഫെബിൻ, ജോ ജോസഫ്, ഷാരോൺ, ജിസ്, ഫെബിൻ, നെവിൻ എന്നിവരും ക്യാമ്പിന് നേതൃത്വം നൽകി.
ഒരു ഞായറാഴ്ച കുറച്ചൊന്ന് ഒഴിവ് കിട്ടുന്ന ദിവസം നിങ്ങൾ ആ ഒഴിവൊക്കെ മാറ്റി വെച്ച് വലിയൊരു പൊതു നന്മയെ പ്രതി നിങ്ങളെല്ലാവരും ഇതിലേക്ക് വന്നതിൽ നിങ്ങളെല്ലാവരെയും ഞാൻ കുണ്ടന്നൂർ ഇടവകയിലേക്ക് KCYMൻ്റെ പേരിലും ഇവിടെയുള്ള ഇടവക ജനത്തിൻ്റെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
VCV news, Kundannoor.